നമസ്കാരം. ഒരു സ്കൂളിലെ ഒരു ക്ലാസ് റൂമിൽ നടന്ന തമാശയാണ്. ക്ലാസ് റൂം തമാശകൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഇപ്പോൾ ക്ലാസ്സിലെ തമാശ എന്താണെന്ന് വെച്ചാൽ, ഒരു കുട്ടിയുണ്ട്. ആ ക്ലാസ്സിലെ എല്ലാവരും എല്ലാവർക്കും മുന്നിൽ വലിയ ആളായി നടക്കുന്ന ഒരു കുട്ടിയുണ്ട്. പക്ഷേ ആ കുട്ടിയുടെ ആളത്തം ആരും അത്ര പരിഗണിച്ച് കൊടുക്കാറുമില്ല. അങ്ങനെ ഒരു ദിവസം ആ കുട്ടി ക്ലാസ്സിൽ വന്നിട്ട് പറയുകയാണ് ബാക്കിയുള്ളവരോട് തർക്കിക്കുന്നതിനിടയിൽ, നിനക്കറിയോടാ എൻ്റെ അച്ഛൻ ഭയങ്കര മഹാനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക്, നിൻ്റെ അച്ഛൻ മഹാനാണോ? അതെ, എൻ്റെ അച്ഛൻ മഹാനാണ്, എനിക്കറിയില്ലേ, അപ്പുറത്തെ കൃഷ്ണാട്ടം പറഞ്ഞല്ലോ ഞാൻ സ്കൂളിലേക്ക് വരുമ്പോൾ. എന്ത് പറഞ്ഞു? കൃഷ്ണാട്ടം പറഞ്ഞ് നിൻ്റെ അച്ഛൻ മഹാനാണ് എന്ന് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞു. എന്താ പറഞ്ഞത് എന്ന് വെച്ചു. അപ്പോൾ മൂപ്പര് ദേഷ്യം വന്നിട്ട് ഈ കുട്ടിയോട് വരുന്ന വഴിയിൽ എടാ മഹാൻ്റെ മോനെ എന്ന് വിളിച്ചിരുന്നു. അത് തെറി വിളിക്കുന്നതിന് പകരം മഹാൻ എന്ന് ചേർത്തിട്ടാണ് മൂപ്പര് വിളിച്ചത്, മഹാൻ്റെ മോനെ എന്നാണ് വിളിച്ചത്. അപ്പം ഈ കുട്ടി വിചാരിച്ചു അത് മഹാനായ ഒരാളുടെ മകനായതുകൊണ്ട് വളരെ സീരിയസ് ആയി തനിക്ക് കിട്ടിയ ഒരു അപ്രീസിയേഷനാണ് എന്നുള്ളതാണ്. അങ്ങനെ കുട്ടി ബാക്കിയുള്ള ആളുകളോട് പറയാണ്, എൻ്റെ അച്ഛൻ മഹാനാണ്, എനിക്കറിയില്ലേ കൃഷ്ണാട്ടം പറഞ്ഞിട്ടുണ്ട് എന്ന്. അപ്പോൾ മഹാൻ്റെ മോനെ എന്ന് വിളിച്ചതിലെ ആ സർക്കാസം മനസ്സിലായില്ല ആ കുട്ടിക്ക് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ പല വിധത്തിൽ ഉള്ള സർക്കാസങ്ങൾ മനസ്സിലാകാതെ പരിഹസിക്കുകയാണ് എന്നോ കളിയാക്കുകയാണ് എന്നോ തെറി വിളിക്കുകയാണ് എന്നോ മനസ്സിലാക്കാതെ അതൊക്കെ ക്രെഡിറ്റായി എടുത്തുകൊണ്ട് നടന്ന് അമളി പറ്റുന്ന ചില ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഞാനിപ്പോൾ ഈ കഥ ആലോചിക്കാനുള്ള ഒരു കാരണം, എഴുത്തുകാരിയും അധ്യാപികയും ഒക്കെയായ ദീപ നിശാന്തിൻ്റെ ഒരു രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് വലിയ ചർച്ചയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ. അത് R S S B J P സംഘടനകൾക്ക് ഒക്കെ എതിരായിട്ടുള്ള ഒരു പരിഹാസ രൂപേണ അവർ ഫേസ്ബുക്കിലിട്ട ഒരു പോസ്റ്റാണ്. ആ പോസ്റ്റ് ഏറ്റെടുത്ത് സന്ദീപ് വാര്യർ മുതൽ ഇങ്ങ് താഴെ തട്ടിലുള്ള സംഘപരിവാർ സൈബർ പോരാളികൾ വരെ ആഘോഷിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിരിക്കുകയാണ്. അവർ deepa nishanth യു കെയിൽ പോയിരിക്കുകയാണ്. ജീവിതം ഒരു മൊണാലിസ ചിരിയാണ് എന്ന മലയാള പുസ്തകം, അതിൻ്റെ translation life is a Mona Lisa smile എന്ന പേരിൽ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ പ്രകാശനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് മറ്റ് ചില പൊതു പരിപാടികളൊക്കെ അവിടെ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത് അവരുടെ ഫേസ്ബുക്ക് പേജുകളിലൂടെ. അങ്ങനെ ഒരു പരിപാടിക്ക് വേണ്ടി അവർ യു കെയിൽ പോയതാണ്. യു കെയിൽ പോയപ്പോൾ അവിടെ കാണുന്ന കാഴ്ചകളിൽ സംഘപരിവാറിനെ അല്ലെങ്കിൽ സംഘികൾ എന്ന് വിളിച്ച് പരിഹസിക്കപ്പെടുന്ന ആളുകളെ വീണ്ടും ഒന്ന് കളിയാക്കാനുള്ള ചില ഉപാധികളെടുത്ത് പ്രയോഗിക്കുകയാണ് ഫേസ്ബുക്കിൽ. രണ്ട് പോസ്റ്റുകളാണ് അവർ ഫേസ്ബുക്കിൽ ഇടുന്നത്. ഈ രണ്ട് പോസ്റ്റുകളും ഇട്ട ഉടനെ അത് ഞങ്ങൾക്കുള്ള ക്രെഡിറ്റാണ് എന്ന് വിചാരിച്ച് അത്തരത്തിലുള്ള പ്രചാരണത്തിലേക്ക് സംഘപരിവാർ അണികൾ പോവുകയും അതിനെ ഇതാ കണ്ടില്ലേ deepa nishanth വരെ നമ്മുടെ ശ്ലോകം ചൊല്ലുന്നു, ganageetham ചൊല്ലുന്നു എന്ന് പറയുന്നു, deepa nishanth കയ്യിൽ ചരട് കിട്ടുന്നു എന്ന് പറയുന്നു. അങ്ങനെ രണ്ട് രീതിയിലുള്ള പോസ്റ്റുകളെയും വ്യാഖ്യാനിച്ച് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് അതിലൊരു പോസ്റ്റ് എടുത്ത് മനോരമ ന്യൂസ് വാർത്തയാക്കുന്നത്. സംഘികളെ ട്രോളി deepa nishanth എന്ന് പറഞ്ഞ് അതിലൊരു പോസ്റ്റ് എടുത്ത് മനോരമ വാർത്തയാക്കിയത്. അത് കണ്ട ഉടനെയാണ് കാര്യം അമളിയാണ് എന്ന് മനസ്സിലാവുകയും അതിൽ നിന്ന് സൈബർ ലോകത്ത് നിന്ന് തന്നെ ഇങ്ങനെ ഒരു അമളിയെക്കുറിച്ചുള്ള ബോധം അവർക്ക് വരികയും ചെയ്തത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനുശേഷം ഈ പരിപാടിയിൽ നിന്ന് അവർ പിൻവാങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതിൻ്റെ വിശദമായൊരു ചർച്ച എന്നുള്ള നിലയിലാണ് ഞാൻ ഈ വീഡിയോ ഉദ്ദേശിക്കുന്നത്. നമുക്ക് വിശദമായ കാര്യത്തിലേക്ക് കടക്കാം. deepa nishanth രണ്ട് പോസ്റ്റാണ് ഇട്ടത്. അതിലൊന്ന് ആർ എസ് എസിൻ്റെ ഗണഗീതത്തിലെ നാല് വരികൾ ഉദ്ധരിച്ചുകൊണ്ടാണ് അവർ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ആ വരികൾ ഞാൻ ചൊല്ലാം. പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ, ഇലയും ഇതളും പൂവും മൊട്ടും ഇറുത്തെടുത്ത് അർപ്പിച്ചിടാൻ തല കുമ്പിട്ടു തരും പൂങ്കൊമ്പുകൾ തഴച്ചു വളരുന്നുണ്ടിവിടെ, അമരരാവുക പ്രിയരെ എന്ന് പറഞ്ഞിട്ടാണ് ആ പോസ്റ്റ്. ഈ വരികൾ കണ്ട ഉടനെ യു കെയിലെത്തിയ ദീപാ നിശാന്തിൻ്റെ പോസ്റ്റ് കണ്ട ഉടനെ അയ്യോ deepa nishanth ഈ വരികൾ പ്രയോഗിച്ചോ, ഞങ്ങളുടെ അംഗീകാരമാണ് എന്നുള്ള ധാരണയിലേക്കാണ് അവർ എത്തിയത്. എന്നാൽ ഈ പോസ്റ്റിൽ ആ പോസ്റ്റിൻ്റെ മുമ്പിലും പിന്നിലുമുള്ള സ്മൈലികൾ അവർ ശ്രദ്ധിച്ചില്ല. ഒന്ന്, യു കെ എന്ന് പറയുന്നത് അവരുടെ പ്രധാനപ്പെട്ട നേതാവ്, ആചാര്യനായ നേതാവ് സവർക്കർ എഴുതിയ മാപ്പ് അപേക്ഷകൾ കെട്ടുകെട്ടായി കിടക്കുന്ന ലൈബ്രറി യു കെയിലാണ്, നമുക്കറിയാലോ. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരായ പോരാട്ടത്തിൽ മാപ്പ് നിരന്തരം പറഞ്ഞു എന്ന് നിരന്തരം ആരോപണം ഏൽക്കേണ്ടി വരുന്ന സവർക്കറുടെ പിൻ അണികളായ ആളുകളെക്കുറിച്ചാണ് ഈ പാട്ട് എന്നുള്ളതാണ് ഒരു കാര്യം. അമരരാവുക പ്രിയരെ എന്നുള്ളതാണ് ഒരു കാര്യം. ഇതിന് പിന്നാലെ സന്ദീപ് വാര്യർ ഈ കാര്യത്തിൽ അഭിമാനകരമായ മുന്നേറ്റം ഞങ്ങൾക്കുണ്ടായി, deepa nishanth ഇത് ചൊല്ലി എന്ന് പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിൽ രംഗത്തെത്തി. നിരവധി ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിൻ്റെ പരിസരങ്ങളിലൊക്കെ ക്രെഡിറ്റായി എടുത്തുകൊണ്ട് പ്രയോഗങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. സന്ദീപ് വാര്യരുടെ പ്രതികരണം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വായിക്കാം. സംഗീതം, സാഹിത്യം, സിനിമ ഇതൊക്കെ സോഫ്റ്റ് പവേഴ്സാണ്. ഒരു സമൂഹത്തിൻ്റെ മനസ്സിനെ ആകെ സ്വാധീനിക്കാൻ സംഗീതത്തിനും സാഹിത്യത്തിനും സിനിമയ്ക്കും സാധിക്കും. deepa nishanth ജി ഇംഗ്ലണ്ടിൽ പോയി ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്തപ്പോൾ അടിക്കുറിപ്പായി ഇടാൻ മനസ്സിൽ പെട്ടെന്ന് തോന്നിയത് ഏതെങ്കിലും കമ്മി സാഹിത്യമല്ല, ആർ എസ് എസിൻ്റെ ഗണഗീതമാണ്. മലയാളി മനസ്സിലേക്ക് R S S soft power ഉപയോഗിച്ച് എപ്രകാരം കടന്നുകയറ്റം നടത്തിയെന്ന് ബോധ്യപ്പെടുന്ന സംഭവ വികാസമാണിത്. സഹോദരങ്ങളെ, നമ്മുടെ പ്രവർത്തനം ശരിയായ ദിശയിലാണ്, സംശയമില്ല എന്നാണ് sandeep g warrier പറയുന്നത്. പിന്നെ അതിനുശേഷം deepa nishanth ജിക്കൊരു നമസ്തേ പറയൂ മിത്രങ്ങളെ എന്നുകൂടി പറയുന്നുണ്ട്. അവർ ഈ പ്രയോഗം നടത്തിയതിന് അവർ പരിഹസിച്ചതാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. പിന്നീട് പല രീതിയിലുള്ള ആളുകൾ കമൻറ്റുകൾ പറയുന്നുണ്ട്. അതിനു മുമ്പ് മറ്റൊരു പോസ്റ്റ് കൂടി വായിച്ചതിന് ശേഷം നമുക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. അത് deepa nishanth ബ്രിട്ടനിലെ സ്റ്റോൺ ഹെഞ്ചിനെ കുറിച്ചുള്ള പോസ്റ്റാണ്. സഹസ്രാബ്ദങ്ങളുടെ ചരിത്രം പേറിക്കൊണ്ട് നിൽക്കുന്ന മഹാത്ഭുതം. പ്രവേശനത്തിനായി ടിക്കറ്റ് എടുത്തപ്പോൾ അവിടെ നിന്ന് ലഭിച്ച കാവി റിബൺ ഏവരും കയ്യിൽ കെട്ടിയപ്പോൾ അത്ഭുതാഹ്ലാദത്താൽ മനം വിടർന്നു. ഏത് നാട്ടിൽ പോയാലും സംഘം കാവലുണ്ട് എന്ന് ആവർത്തിച്ചുറപ്പിക്കും വിധം അവാച്യമായ ഹൃദയാനുഭൂതി. അപ്പോൾ കയ്യിൽ അവിടെ നിന്ന് കെട്ടാൻ വേണ്ടി ഒരു റിബൺ കൊടുക്കും അതിനകത്തേക്കുള്ള പ്രവേശനത്തിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അത് കാവി നിറമാണ്, അത് സംഘം കാവലുണ്ട് ഇംഗ്ലണ്ടിലും എന്ന് പറഞ്ഞാണ് അവർ പരിഹസിക്കുന്നത്. അപ്പോൾ ഈ പരിഹാസവും ഈ ക്രെഡിറ്റിൻ്റെ ഭാഗമായി എടുത്ത് പല ആളുകളും ഈ കമൻറ്റ് കാവി റിബൺ കണ്ടില്ലേ നിങ്ങൾ കെട്ടിയില്ലേ എന്ന് പറഞ്ഞ് ദീപ നിശാന്തിന് എൻ്റെ പോസ്റ്റിന് താഴെ വന്ന് പ്രതികരണം നടത്തുന്നുണ്ട്. അപ്പോൾ ഇത്ര മാത്രം, അപ്പോൾ കാവി നിങ്ങൾ കെട്ടാൻ ഇപ്പോൾ സമ്മതിച്ചില്ലേ എന്ന് പറയുന്ന രീതിയിലുമുണ്ട്, ആ കാവി കെട്ടിയത് അഭിമാനത്തോടെ പറയാൻ നിങ്ങൾക്കായല്ലോ എന്ന് പറയുന്ന രീതിയിലുമുണ്ട്. അപ്പം ഇങ്ങനെ ഒന്ന് ഗണഗീതം ചൊല്ലിയതും രണ്ടാമത് സംഘം കാവലുണ്ട് എന്ന് പറഞ്ഞതുമാണ്. അപ്പോൾ അത്രമാത്രം പവർഫുള്ളാണ് സംഘം എന്നാണ് ഇത് ഇതിനോട് പ്രതികരിക്കുന്ന ആളുകൾ പോസിറ്റീവായിട്ടാണ് എന്ന് പറഞ്ഞ് നേരത്തെ പറഞ്ഞ കുട്ടീനെ പോലെ, മഹാൻ എന്ന് വിളിച്ച കുട്ടിയെ പോലെ ക്രെഡിറ്റായി എടുത്ത് നടക്കുന്ന ആളുകൾ പ്രതികരിക്കുന്നത്. ഈ പ്രതികരണത്തിൻ്റെ ഭാഗമായി അവരെ പതിവ് പോലെ നല്ല പച്ച തെറി പറയുന്ന ആളുകളുണ്ട്. അത് സ്ഥിരമായിട്ട് അവർക്കെതിരായി പല ആളുകൾക്കും നമുക്കറിയാലോ, പല സ്ത്രീകളെയും നോട്ടമിട്ടിട്ടുണ്ട് ചില ആളുകൾ സോഷ്യൽ മീഡിയയിൽ. അതിൽ രാഷ്ട്രീയ വ്യത്യാസമൊന്നുമില്ല. പ്രത്യേകിച്ചും നോട്ടമിട്ട ആളുകൾ നിരന്തരം അറ്റാക്ക് ചെയ്യുക, അശ്ലീലം പറയുക, അസഭ്യം പറയുക എന്നൊക്കെ നമുക്കറിയാം. അത്തരത്തിലുള്ള കമൻറ്റുകളുണ്ട്. അതിനപ്പുറത്ത് ഇതൊരു ക്രെഡിറ്റായി കൊണ്ട് നടന്നു കൊണ്ടിരിക്കുന്ന സമയത്താണ് മലയാള മനോരമയുടെ വെബ്സൈറ്റിൽ ഒരു വാർത്ത പ്രത്യക്ഷപ്പെട്ടത്. ആ വാർത്ത അവരെ ആകെ ഞെട്ടിച്ചു കളഞ്ഞു. ഏത് നാട്ടിൽ പോയാലും സംഘം കാവൽ, ട്രോളി deepa nishanth എന്ന തലക്കെട്ടിലാണ് വാർത്ത കൊടുത്തത്. ആ രണ്ടാമത്തെ പോസ്റ്റിൻ്റെ വാർത്ത കൊടുത്തത്. ബ്രിട്ടൻ്റെ ദേശീയ മുദ്രയായി കാണുന്ന സ്ഥലമാണ് സ്റ്റോൺ ഹെഞ്ച്. നിയോലിത്തിക് കാലഘട്ടത്തിലോ ബ്രോൺസ് കാലഘട്ടത്തിലോ നിർമ്മിക്കപ്പെട്ടത് എന്ന് കരുതുന്ന സ്റ്റോൺ ഹെഞ്ചിൽ വൃത്താകൃതിയിൽ കുത്തി നിർത്തിയിരിക്കുന്ന കല്ലുകളാണ് കൗതുകം. ഇപ്പോൾ ഇതാ സ്റ്റോൺ ഹെഞ്ച് സന്ദർശിച്ച അനുഭവം പങ്കുവയ്ക്കുകയാണ് എഴുത്തുകാരി deepa nishanth. സഹസ്രാബ്ദങ്ങളുടെ ചരിത്രം പേറിക്കൊണ്ട് നിൽക്കുന്ന മഹാത്ഭുതമാണ് സ്റ്റോൺ ഹെഞ്ചെന്നും പ്രവേശനത്തിനായി ടിക്കറ്റ് എടുത്തപ്പോൾ ലഭിച്ച കാവി റിബൺ ഏവരും കയ്യിൽ കെട്ടിയപ്പോൾ അത്ഭുതാഹ്ലാദത്താൽ മനം വിടർന്നു എന്നും ഏത് നാട്ടിൽ പോയാലും സംഘം കാവലുണ്ട് എന്നും deepa nishanth ട്രോളിക്കൊണ്ട് പറയുന്നു. മനോരമയുടെ വാർത്ത കൂടി കണ്ടപ്പം ദീപാ നിശാന്തിൻ്റെ പ്രയോഗങ്ങളെ ക്രെഡിറ്റായി എടുത്തുകൊണ്ട് നടന്ന sandeep g വാര്യറെയും അദ്ദേഹത്തിൻ്റെ പിന്നണിയിൽ അണിനിരന്ന, അതിനുശേഷം ഇവരുടെ പോസ്റ്റുകളുടെ താഴെയും ഷെയറിൻ്റെ ഭാഗമായും അവരെ ഇങ്ങനെ ചിത്രീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ആൾ മുഴുവൻ തങ്ങൾക്ക് പറ്റിയ അമളിയെക്കുറിച്ച് ബോധവാന്മാരായി. അതിനുശേഷം ഈ കാര്യത്തിൽ ജാഗ്രതയോടുകൂടി ഇടപെടാമെന്ന് തീരുമാനിച്ചതിനാലാവണം ദീപാ നിശാന്തിൻ്റെ ഈ ക്രെഡിറ്റ് ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ ചെറിയൊരു തടസ്സം അവർക്ക് രൂപപ്പെട്ടു. അതിലൊരു മാന്യം കാണപ്പെടുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. എന്തായാലും ഇത് ഒരു ക്രെഡിറ്റായി എടുത്ത് മുന്നോട്ട് പോകുന്നതിനും മാത്രം ബുദ്ധിയുള്ള ആളുകളാണല്ലോ എന്നാലോചിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. നമ്മളെ ചുറ്റുമുള്ള നാട്ടിലൊക്കെയുള്ള ആൾക്കാരാണല്ലോ. ഇനി ഇത് മാത്രമല്ല, ഇടതുപക്ഷ സഹയാത്രികനും നാടക ഗവേഷകനും ഒക്കെയായ ഗ്രാമപ്രകാശിൻ്റെ പ്രതികരണം കൃത്യമായ സമയത്ത് ഇങ്ങനെ ഒരു വിഷയത്തിൽ ആർ എസ് എസുകാർ നടത്തുന്ന പ്രചരണം, ആ പ്രചരണത്തിൽ വീണുകൊണ്ടുള്ള പ്രതികരണമായി പോയി. നേരത്തെ പറഞ്ഞ ക്ലാസ്സിലെ കുട്ടീൻ്റെ സമാനമായ കൂട്ടത്തിലേക്ക് നടന്നു ചെല്ലുന്ന ഒരാളായി ഇടതുപക്ഷത്തു നിന്നും പ്രത്യേകിച്ചും ദീപാ നിശാന്തിൻ്റെ പരിചയക്കാരിൽ നിന്നു തന്നെയുള്ള ഒരു സാംസ്കാരിക നായകൻ രംഗത്തെത്തി എന്നുള്ളത് രസകരമായൊരു അനുഭവമാണ്. ഗ്രാമപ്രകാശ് ഫേസ്ബുക്കിൽ തന്നെ ഈ കാര്യം പോസ്റ്റ് ചെയ്തു. ദീപാ നിശാന്തിൻ്റെ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ടാണ് അതിൻ്റെ സ്ക്രീൻഷോട്ട്. deepa nishanth ganageetham വായിച്ചു പകർത്തി എഴുതിയതിനെ ആക്ഷേപിച്ചു കുറേ പോസ്റ്റുകൾ വായിച്ചു. ഏത് കവിത ഉദ്ധരിക്കണമെന്നത് അവരുടെ സ്വാതന്ത്ര്യം. ഇടതുപക്ഷ സഹയാത്രിക എന്നാണ് അവരെ എതിർപക്ഷം വിശേഷിപ്പിക്കുന്നത്. ഇടതു ചായ്വുള്ള ഒരാൾ ganageetham ഉദ്ധരിക്കുകയുമില്ല, അനുകരിക്കുകയുമില്ല. ഉദ്ധരിക്കൽ ഒരു തരത്തിൽ അംഗീകരിക്കലാണ്. ഗണഗീതത്തിൽ നിന്ന് ഇഷ്ടപ്പെട്ട ഒരു ഭാഗം എടുത്തതായാൽ പോലും യോജിക്കാനാകില്ല എന്നാണ് ഗ്രാമപ്രകാശ് പറയുന്നത്. അതിന് deepa nishanth മറുപടി ഇട്ടിട്ടുണ്ട്. എന്തെന്ന് വെച്ചാൽ, അതിൻ്റെ അറ്റത്തുള്ള സ്മൈലി മനസ്സിലാക്കാത്ത ആളല്ല മാഷ് എന്നായിരുന്നു വിശ്വാസം. ആ പോട്ടെ. വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പതിനഞ്ച് നവംബർ മാസത്തിൽ കേരള സാഹിത്യ അക്കാദമിയിൽ വെച്ച് കുന്നോളമുണ്ടല്ലോ ഭൂതകാല കുളിർ എന്ന എൻ്റെ പുസ്തകത്തിൻ്റെ പ്രകാശനത്തിൻ്റെ ചുക്കാൻ പിടിച്ചുകൊണ്ട് ആദ്യഘട്ടത്തിൽ മാഷടക്കമുള്ളവർ മുന്നിട്ട് നിന്നതോർക്കുന്നു.
അന്ന് മാഷ് എന്നോടൊരു കാര്യം പറഞ്ഞതും ഓർക്കുന്നു. മാഷിൻ്റെ സുഹൃത്തായ കേരള ഓർമ്മയിൽ പഠിച്ചിരുന്ന ചാനൽ ചർച്ചയിൽ വിഷം വമിപ്പിക്കുന്ന തൃശ്ശൂരിലെ പ്രമുഖ ബി ജെ പി നേതാവിനെ ആ ചടങ്ങിലേക്ക് ക്ഷണിക്കാമെന്നും പുസ്തകം ഏറ്റുവാങ്ങിപ്പിക്കാനോ മറ്റോ വേദിയിൽ കയറ്റിയിരുത്താമെന്നും മാഷ് പറഞ്ഞപ്പോൾ ഞാനത് വേണ്ട എന്ന് പറഞ്ഞതും മാഷിന് നീരസമായതും വെറുതെ ഓർക്കുന്നു. അവസരവാദികളുടെ വാഴ്ത്തൽ സംഘത്തിൽ ഞാൻ അന്നും ഇന്നും ഇല്ലാത്തതിൽ വ്യക്തിപരമായി അഭിമാനമുണ്ട് മാഷെ എന്നാണ്. അപ്പോൾ മാഷ് എന്താണ് മാഷിൻ്റെ ഉള്ളിലിരിപ്പ് എന്നുകൂടിയാണ് deepa nishanth ഈ കമൻറ്റിൽ പ്രതികരണത്തിൽ കൂടി പറയുന്നത്. യഥാർത്ഥത്തിൽ അതുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകൾ നടക്കുന്നുണ്ട്. സൈബർ ബുള്ളിങ് പതിവ് പോലെ നടക്കുന്നുമുണ്ട്. deepa nishanth യു കെയിൽ പോയതിനെ ആക്ഷേപിച്ചും അവരുടെ മറ്റ് ഭൂതകാലത്തെ ആക്ഷേപിച്ചും ഒക്കെ പതിവായി നടക്കുന്നതിൻ്റെ തുടർച്ചയായി നടക്കുന്നുമുണ്ട്. മറ്റൊരു പ്രതികരണം, ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു പ്രതികരണം കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ അരുൺ ശ്രീകുമാർ എഴുതിയ ഒരു കമൻറ്റ് വായിക്കാം. അതിന് deepa nishanth ഒരു മറുപടി കൂടി എഴുതിയിട്ടുണ്ട്. ദീപ എഴുതിയത് പരിഹാസമാണ് എന്ന് സംഘികൾക്ക് മനസ്സിലാവാത്തത് സ്വാഭാവികമാണ്. ഇടതുപക്ഷക്കാരനായി സ്വയം കരുതുന്ന പലർക്കും മനസ്സിലാവാത്തതാണ് കഷ്ടം. അത് ഗ്രാമപ്രകാശിൻ്റെ കാര്യമാണ്. ദിനേന സംഘികളുടെ വെറുപ്പും പരിഹാസവും തെറിയും കേൾക്കുന്ന ഒരാളിൻ്റെ രാഷ്ട്രീയ നിലപാടുകൾക്ക് പ്രത്യേകിച്ച് തെളിവൊന്നും കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. ഇപ്പോൾ മുസംഘികളും ഇറങ്ങിയിട്ടുണ്ടല്ലോ. എല്ലാ ഇനങ്ങളെയും അവഗണിക്കുക അത്രമാത്രം. അതിന് ദീപാ നിശാന്തിൻ്റെ മറുപടി ഇങ്ങനെയാണ്: സംഘികളുടെ വിദ്വേഷ പ്രചരണവും കമൻറ്റ് ബോക്സിലുള്ള ഛർദ്ദിക്കലും എനിക്ക് പുതുമയേയല്ല. മറ്റു ചിലരുടെ ഓഡിറ്റിംഗ് കണ്ടാണ് അത്ഭുതം തോന്നിയത്. അത് വിദ്വേഷ പ്രചരണത്തിൻ്റെ കൂടിയ വേർഷനാണ് എന്നാണ് പറയുന്നത്. അത് ചിലപ്പോൾ ഗ്രാമപ്രകാശിനെ പോലെയുള്ള ആളുകൾ നടത്തിയ ഇടപെടലിനെ കുറിച്ചുള്ള പ്രതികരണം കൂടിയാവാം. എന്തായാലും ഇത്തരത്തിൽ ഇതിൻ്റെ തുടർച്ചയായി നടക്കുന്ന സൈബർ ബുള്ളിങ്ങും അതിനനുസരിച്ച് ദീപാ നിശാന്തിനെതിരായി അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നടക്കുന്ന കനത്ത ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളും ആക്രമണം, സൈബർ ആക്രമണം എന്നൊക്കെയാണല്ലോ നമ്മൾ പറയാറുള്ളത്, അത്തരത്തിലുള്ള സൈബർ അറ്റാക്കും ഒക്കെ തുടർച്ചയായി വരുമ്പോൾ deepa nishanth യു കെയിലെ പല പരിപാടികൾ പങ്കെടുക്കുകയായിരുന്നു. അവരുടെ പരിഹാസം അല്ലെങ്കിൽ സർക്കാസം മനസ്സിലാകാത്ത ആളുകൾ കുടുങ്ങിയ അമളി, അവർ പറ്റി അവർക്ക് പറ്റിയ അമളി ഓർത്ത് അവർ കാര്യമായ പ്രതികരണത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള പ്രതികരണത്തിന് പിൻവാങ്ങി തെറിയിലേക്ക് വഴിമാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട രസകരമായ പരിണാമം. എന്തായാലും deepa nishanth ഈ ഘട്ടത്തിൽ ഒരു പ്രതികരണം കൂടി നടത്തിയിട്ടുണ്ട് ഫേസ്ബുക്കിൽ തന്നെ. അതിങ്ങനെയാണ്: നേരത്തെ എഴുതി ഇവിടെ പങ്കുവച്ച അതേ കാര്യം ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. ഞാനൊരു ഇടതുപക്ഷ അനുഭാവിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ ആഭിമുഖ്യം എന്നത് പരമ്പരയാ കൈമാറി കിട്ടിയതല്ല. വായന, ജീവിതാനുഭവം എന്നിവയുടെ അടിസ്ഥാനത്തിൽ സ്വേച്ഛയാ രൂപീകരിച്ചിട്ടുള്ള കാഴ്ചപ്പാടാണ്. അതിനൊരു കാലത്തും ഇനി മാറ്റമുണ്ടാകാനും പോകുന്നില്ല. അത് എന്തെങ്കിലും വ്യക്തിപരമായ നേട്ടത്തിനുമല്ല. അങ്ങനെ ഈ നിമിഷം വരെ ഒന്നും നേടിയിട്ടുമില്ല. ഇടതുപക്ഷത്താണ് ഞാൻ എന്നതുകൊണ്ട് ഇതര രാഷ്ട്രീയ കക്ഷി കാഴ്ചപ്പാടുള്ള വ്യക്തികളെ ശത്രുക്കളായി കരുതി മുന്നോട്ടു പോകാറില്ല. തിരിച്ചും മര്യാദ ലഭിക്കും എന്നുറപ്പുള്ള വ്യക്തികളോട് ജനാധിപത്യപരമായും സൗഹാർദ്ദപരമായും ഇടപെടാൻ ശ്രമിക്കാറുണ്ട്. വിമർശനാത്മകമായി പരസ്പരം ഇടപെടാൻ കഴിയുന്ന ജീവിതത്തെ തന്നെയാണ് ഒരു ജനാധിപത്യ ജീവിതമായി ഞാൻ കാണുന്നത്. വർഗീയ തീവ്രവാദികളിൽ നിന്നും രാഷ്ട്രീയ മര്യാദ തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ജീവികളിൽ നിന്നും പരമാവധി അകലം പാലിക്കാറുണ്ട്.
അതിനിയും തുടരും. അധ്യാപിക എന്ന നിലയിൽ എനിക്ക് മുന്നിൽ ക്ലാസ് മുറിയിൽ ഇരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഞാൻ കംഫർട്ടായിരിക്കുക എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം സുപ്രധാനമാണ്. ചിലയിടങ്ങളിൽ രാഷ്ട്രീയ മര്യാദയോടെ തന്നെ അവരോട് വിയോജിക്കാറുണ്ട്. യോജിച്ച് മുന്നോട്ട് പോകേണ്ട ഇടങ്ങളിൽ അങ്ങനെ തന്നെ പോകാറുമുണ്ട്. ജനാധിപത്യപരവും സൗഹാർദ്ദപരവുമായ അന്തരീക്ഷം ക്ലാസ് റൂമിൽ നിലനിർത്താൻ ഇന്നേ വരെ സാധിച്ചിട്ടുണ്ട്. അങ്ങനെയല്ല എങ്കിൽ അത് പറയേണ്ടത് എൻ്റെ വിദ്യാർത്ഥികളാണ്. ഇത് പബ്ലിക് പോസ്റ്റാണ്. അവരത് പറഞ്ഞാൽ എനിക്കത് ബോധ്യപ്പെട്ടാൽ തിരുത്താനും തയ്യാറാണ്. അമരരാവുക പ്രിയരെ എന്ന വാചകവും സ്മൈലിയും ഇൻവേർട്ടർ കോമയും ഇട്ട് ഗണഗീതത്തിലെ വരികൾ പങ്കുവച്ചപ്പോഴേക്കും ഞാൻ സംഖ്യയായി എന്നും പറഞ്ഞ് അട്ടഹസിക്കുന്ന പാരലൽ വേൾഡിൽ ബോധമുണ്ട് എന്ന് ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ച മനുഷ്യരിൽ ചിലർ കൂടി ചേർന്നത് കണ്ടു. സംഘികളെ മലയാളം പഠിപ്പിക്കുക എന്ന ടാസ്ക് ഏറ്റെടുക്കുന്നത് മനുഷ്യസാധ്യമല്ല എന്ന ബോധ്യമുള്ളതുകൊണ്ടും സംഘപരിവാറിൻ്റെ നുണ ഫാക്ടറിയിലെ ഫുൾ ടൈം തൊഴിലാളികളായ ഗോമയ ഭോജികളോട് ഇൻവേർട്ടർ കോമയുടെ ഉപയോഗത്തെപ്പറ്റി പറയുന്നതിലെ മണ്ടത്തരം തിരിച്ചറിയുന്നതുകൊണ്ടും കൂടുതൽ പറയുന്നില്ല. ഒറ്റ കാര്യം പറഞ്ഞു നിർത്തുന്നു. നിങ്ങളുടെ മനോരോഗ സമാനമായ വിദ്വേഷ പ്രചരണം കൊണ്ട് അടിപതറുന്ന കാലമൊക്കെ കഴിഞ്ഞു. ഞാൻ ഇവിടെ തന്നെ കാണും എന്നാണ് deepa nishanth പറയുന്നത്. ചുരുക്കത്തിൽ രണ്ട് തരത്തിൽ ഇതിനെ കാണാവുന്നതാണ്. ഒന്ന്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആ മഹാനായ അച്ഛനെക്കുറിച്ച് അഭിമാനം കൊള്ളുന്ന വിദ്യാർത്ഥിയുടെ മട്ടിൽ കാണാം. അത്തരത്തിലുള്ള ആളുകൾ കുറേ ഉണ്ടാകും. ഈ പോസ്റ്റുകൾ, ചില കമൻറ്റുകൾ, അതിൻ്റെ പ്രതികരണങ്ങൾ വായിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. രണ്ടാമത്തേത്, ഇങ്ങനെ ഒരാളെ ഈ തരത്തിൽ വ്യാഖ്യാനിച്ചാൽ തൽക്കാലത്തേക്ക് മറ്റൊരു ചരിത്രം സൃഷ്ടിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകൾ എന്താണ് എഴുതിയത് എന്ന് ഞങ്ങൾ വ്യാഖ്യാനിച്ചാൽ ആ വ്യാഖ്യാനം ബാക്കിയുള്ള ആളുകൾ വിശ്വസിച്ചോളും എന്ന മിഥ്യാ ലോകത്ത് ജീവിക്കുന്ന ആളുകൾ. അവർ അങ്ങനെയുള്ള ലോകത്ത് അവരുടേതായ ലോകം സൃഷ്ടിച്ചു കഴിഞ്ഞതിന് ശേഷം ജീവിക്കുന്നതിന് അർത്ഥമുണ്ട്. കാരണം വ്യർത്ഥമായത് ആണ് എന്ന് പുറത്ത് നിന്ന് നമുക്ക് നോക്കുമ്പോൾ തോന്നുമെങ്കിലും അവർ അവരുടെ ലോകത്ത് അർത്ഥവത്തായിട്ടാണല്ലോ ജീവിക്കുന്നത്. അങ്ങനെ പുറമേയുള്ള സാധാരണ ഈ കിണറിൻ്റെയൊക്കെ കഥ പണ്ട് പറയാറുണ്ടല്ലോ, ആ കിണറ്റിനകത്ത് അവർ അർത്ഥവത്തായിട്ടാണ് ജീവിക്കുന്നത്. യഥാർത്ഥത്തിൽ പ്രപഞ്ചത്തിൽ നിന്നും അല്ലെങ്കിൽ പുറത്തു നിന്ന് നോക്കുന്ന ആളുകൾക്ക് അതിൻ്റെ വ്യർത്ഥത മനസ്സിലാകും എന്നേ ഉള്ളൂ. എന്തായാലും മഹാനായ അച്ഛനെക്കുറിച്ച് അഭിമാനം കൊണ്ട കുട്ടിയെ പോലെ ഇപ്പോൾ കുറേ ആളുകൾ ദീപാ നിശാന്തിൻ്റെ ഈ പോസ്റ്റുകൾ അതിന്മേൽ കയറി പിടിച്ചുകൊണ്ട് നടത്തിയ മുന്നേറ്റം എന്തായാലും കേരളം സമീപകാലത്ത് കണ്ട ഏറ്റവും വലിയ തമാശയായിട്ടാണ് തോന്നുന്നത്. ഇമാതിരി അമളികളിൽ ഇനിയെങ്കിലും ചെന്ന് ചാടാതിരിക്കാൻ ഏത് സൈബർ പോരാളിയും ശ്രദ്ധിക്കുക എന്ന് മാത്രം മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് വിട. നന്ദി, നമസ്കാരം.